ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ദേ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഞങ്ങളായിട്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുറേ നേരം ഇരുന്ന് ചലഞ്ചിങ് വീഡിയോ ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചുമ്മാ ബോറടിച്ചു. അപ്പോൾ ദേ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം അവരറിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്, ഒട്ടും അവരറിഞ്ഞിട്ടില്ല. അപ്പോൾ ദേ ഇതാണ് അവർ.
ഇത്ര അഭിനയിച്ചാ മതിയോ?
അപ്പോൾ ഞങ്ങളിവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ 4ാം ക്ലാസ് വരെ പഠിച്ച ഒരു സ്കൂളുണ്ട്. ഞങ്ങൾ നാല് പേരില്ലല്ലേ, ഞങ്ങൾ 3 പേരും കൂടെ അവിടെ വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു.
ഞങ്ങൾ
അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ബൈ. അപ്പം ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇതാണ് പറഞ്ഞതാ.
അപ്പൊ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ദേ ഇവളും ഞാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഞങ്ങളുടെ പാവട കാണിക്കടി, പാട പാട പാട.
എന്തോ ബ്ലാക്കി. എനിക്ക് നടന്നു പോയതൊന്നും ഓർമ്മയില്ല, സ്കൂളിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്.
പഠിച്ച കാര്യം ഓർമ്മയുണ്ടോ?
സബ്ജക്റ്റ് അല്ല ഞാൻ പറഞ്ഞത്.
പഠിച്ചല്ല പഠനം.
അല്ല ചേ, അവിടെ പഠിച്ച അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഓർമ്മയുണ്ട്. അല്ലാണ്ട് ഇതിലും ഒറ്റയ്ക്ക് നടന്ന് എനിക്കൊരു കാര്യം ഓർമ്മയുണ്ട് ഗൈസ്, പക്ഷെ അതിത് പറയാൻ പറ്റൂല.
നീ എങ്ങനെ ഓടി ഓർമ്മയുണ്ടോ?
അതെന്നാ പട്ടി പഠിച്ചോ?
നിനക്കറിയില്ലേ?
അപ്പൊ നമ്മളിത് ഏകദേശം അവിടെ എത്താറായിട്ടുണ്ടല്ലേ? ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഞങ്ങൾക്ക് ഒത്തിരി ദൂരമൊന്നും പോകാനില്ല, അടുത്ത് തന്നെയാണ്.
പക്ഷെ നല്ല ദൂരമുണ്ട്. കുഞ്ഞിലൊക്കെ ഞങ്ങള് നടന്നൊക്കെ
കുഞ്ഞായിരുന്നോണ്ടാ ദൂരം തോന്നുന്നു.
അതോ അതെ, അത് കുഞ്ഞു കാലായതുകൊണ്ടായിരിക്കും ദൂരം തോന്നുന്നത്.
അല്ല അല്ല ഇത്രയും ദൂരമൊക്കെ ഇപ്പൊ ഓർക്കുമ്പോ ശരിക്കും പേടിയാ.
ഇപ്പൊ വലിയ കാലല്ലേ?
വന്നാ ഞങ്ങള് കുഞ്ഞുങ്ങളൊക്കെ, ഞങ്ങളൊന്നും അന്ന് ഓട്ടോ സ്കൂൾ വണ്ടിയോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാം നടന്ന് തന്നെ പോയിക്കൊണ്ടിരുന്നത്.
ഞങ്ങളൊക്കെ നടന്ന് തന്നെയാ പോയിക്കൊണ്ടിരുന്നത്,
പക്ഷെ ഇന്നിവിടെ ഒരു കുട്ടി ഒരു കൊച്ചും പോലും എന്താടി പറാടി
ആരും നടന്നു
പോകുന്നില്ല,
ഇല്ല ഇല്ല.
പോകുന്നവരില്ല.
അത് തന്നെ
അതാണ് അവള്.
പക്ഷെ അന്നൊക്കെ സേഫ് ആയിരുന്നു കേട്ടോ.
അന്ന്
നടന്നു പോയാലും എല്ലാ കുട്ടികളും തന്നെ നടന്നു പോകുന്നതുകൊണ്ട് നമ്മൾ സേഫ് ആയിരുന്നു.
ആ നമ്മളൊക്കെ ആരും ആർക്കും വേണ്ടായിരുന്നു. ആ പക്ഷെ അല്ല, ഇന്ന് നമ്മളാണെ പോലും ആരെയും വിടത്തില്ല, അങ്ങനെ തന്നെ നടത്തി വിടത്തില്ല പിള്ളേരെ ആരെയും.
അതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ കുറെ കാലമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ നാട് നമുക്ക് അത്ര വലിയ വില ഉണ്ടാവില്ല നമുക്ക് നിൽക്കുമ്പോൾ. പക്ഷെ കുറെ കാലം കഴിഞ്ഞ് നമ്മൾ ആ ഒരു പ്ലേസിലോട്ടൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ഫീൽ ചെയ്യും കേട്ടോ.
ഞാൻ അതിനോട് യോജിക്കുന്നില്ല.
നാട്ടിൽ തന്നെ
അവള് നാട്ടിൽ തന്നെയാണ് ഗൈസ്, അതുകൊണ്ട് അവൾക്ക് അത് തോന്നുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ബ്യൂട്ടി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
തോന്നില്ല. ഇവര് ഇന്ന് ഒരു ദിവസമായിട്ട് ഗൈസ് എനിക്ക് ഇവരെ കിട്ടത്തുള്ളൂ. പിന്നെ ഭയങ്കര ബിസിയാണ്.
അതെ,
അവള്
അവള് ഭയങ്കര ബിസി.
ഞാൻ ഇന്ന് അല്ല നാളെ തന്നെ പോകും.
അറിയപ്പെടുന്ന എറണാകുളത്ത് അറിയപ്പെടുന്ന ഒരു ഫാഷൻ ഡിസൈനറാണ് ഗൈസ്.
അയ്യോ, അത് അല്ല കേട്ടോ ഗൈസ്, എന്നെ ആരും അറിയില്ല ഗൈസ്. അപ്പൊ ദേ നമ്മൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്.
ഇപ്പൊ രണ്ടാമത്തെ ഏകദേശം അവിടുന്ന് ഇറങ്ങിപ്പോയാലുള്ള ഏകദേശം.
അല്ല, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കുറച്ചേ നടന്നിട്ടുള്ളൂ.
ഏതെങ്കിലും ഒരു ഏകദേശം തോന്നി.
പക്ഷെ നമ്മളിങ്ങനെ അനങ്ങി അനങ്ങി പയ്യെ നടക്കുന്നോണ്ട് നമ്മളവിടെ എത്തിയില്ല, അതുകൊണ്ടാണ്. നിങ്ങള് ഈ നമ്മുടെ സ്കൂളിൽ ഏതൊക്കെയോ ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തില്ലായിരുന്നോ? പക്ഷെ അത് പുറത്തിറങ്ങിയില്ല എന്നാ തോന്നുന്നത്.
നിനക്കൊരു ക്ലൂ തരാമല്ലോ. ആ അത് ഇറങ്ങിയില്ലാടി.
ജയസൂര്യൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
സത്യം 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 ശരിയാട്ടോ.
പക്ഷെ എനിക്കറിയില്ല ഫിലിം ഇറങ്ങിയോ
ബിഗ്മാനോ സിനിമ ഇറങ്ങി, പക്ഷെ
ഇല്ല ഇല്ല ഇല്ല, ആ സിനിമയിൽ ആ സീൻ ഇല്ലായിരുന്നു.
അല്ല. ആ സീന് ആ സീനില്ലായിരുന്നു. പക്ഷെ
സിനിമ
അറിയില്ല. അപ്പൊ നമ്മളെന്താ പറഞ്ഞു വന്നേ? ആ സിനിമയില് ആ സീൻ ഇല്ലായിരുന്നെന്നാ എനിക്ക് തോന്നുന്നത്.
അപ്പൊ അതന്നെ.
പക്ഷെ ജയസൂര്യൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സ്കൂളാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല, പോയിട്ട് കുറെ നാളായി.
നീ വോട്ട് ചെയ്യാൻ പോയില്ലായിരുന്നോ?
ഇല്ല, ഞാൻ വോട്ട് ചെയ്തില്ലല്ലോ.
ഇതുവരെ വോട്ട് ചെയ്തില്ല?
ഞാൻ ഒരു പ്രാവശ്യം ഇല്ല, അല്ല, വയസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഞാൻ വോട്ട് ഒരു പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ.
18 വയസ്സായില്ല എന്നല്ല അതിനർത്ഥം. എടി, ഒരു ഇന്ത്യൻ പൗര എന്ന നിലയ്ക്ക് വോട്ടിംഗ് മസ്റ്റാണ്. ഒന്നും പറയാനില്ല.
എനിക്കൊന്നും പറയാനില്ല.
പേടിയാ പേടിയാ, ഇവിടെ ഏറെ കയറ്റും, അതാണ് ഞങ്ങൾക്ക് പേടിയാ.
അതെ, എനിക്ക് അങ്ങനെ ആധികാരികമായ കാര്യങ്ങളെ പറ്റി എനിക്ക് വലിയ കാര്യമായിട്ട് ചർച്ച ചെയ്യാനില്ല.
താല്പര്യമില്ല.
ട്രോളന്മാർക്ക് ഇട്ട് കൊടുക്കരുത്. അപ്പൊ നമ്മള്
ഗൈസ്, ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ട് ലിപ്സ്റ്റിക് ഇറക്കിയ ഇവളാട്ടോ. അപ്പൊ നോക്കിയാ ഞങ്ങളുടെ ചുണ്ടിലെല്ലാരും നോക്ക നോക്ക നോക്ക.
അതെ, എന്റെ എന്റെ അതെ എന്റെ എന്റെ ഫ്രണ്ട് റിയ എനിക്ക് റെക്കമെൻഡ് ചെയ്തു ചന്ദ്രിക, അതുപോലെയാണ്.
അന്ന് ഇവളെ കുറ്റം പറഞ്ഞ നാട്ടുകാരെ ഇന്ന് ഒറ്റ അല്ല അല്ലേടി എടി, ഇവളെ ആദ്യമായിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടത്. അപ്പം എന്തോരം ആൾക്കാരെന്തോരു ട്രോളായിരുന്നു.
അതെ,
പക്ഷെ ഇപ്പൊ നോക്കിക്കേ ലിപ്സ്റ്റിക്.
എല്ലാവരും ലിപ്സ്റ്റിക്.
എന്നാലും ഞാൻ ആരെങ്കിലും ഒന്നും തുറിച്ചു നോക്കിയാൽ ഞാൻ തൂക്കൂടി.
ഇവള്
ഇവിടെ ഇവിടെ അല്ലടി, ഇവിടെ വെച്ച് നമ്മുടെ നടുക്കര ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ വെച്ച് ആരെങ്കിലും ഒന്ന് തുറിച്ചു നോക്കിയാൽ ഞാനൊന്ന്
ഞാൻ ഇച്ചിരി കൂടെ തേക്കുന്നത്, ഞാനിപ്പോ ഇച്ചിരി കൂടെ തേക്കും.
ഇവള് ഭയങ്കര നാട്ടുകാരുടെ അടുത്ത് പ്രതിച്ഛായ ഭയമുള്ള ഒരാളാണ്.
എപ്പോഴും
പക്ഷെ എനിക്ക് നാട്ടുകാരും പേടിയില്ലാത്ത ഒരാളാണ്.
ഞാനിപ്പോ തേക്കും തേക്കും.
ഇതിടും ഇതിടും. അല്ല, പേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലടി, നീ പേടിക്കണ്ട.
അതെ, നാട്ടുകാർ പറയും പറയും പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളും പറയും.
അതന്നെ. സ്കൂളിൽ മതി എടി, ഇത് മതിട്ടാ, എനിക്ക് പേടിയാവുന്നുണ്ടോ.
അവക്ക് പേടിയാണ് അവളെ തിരിച്ചെന്ന് കഴിയുമ്പോ നാട്ടുകാർ പഞ്ഞിക്കണമെന്ന്. ഞാൻ നാട്ടിലല്ലോ. അത്
സ്കൂളെത്തി. എനിക്ക് കൂടുതലും ഉണങ്ങി കിടക്കണ ആരെങ്കിലും തിന്നാനായിരുന്നു ഇഷ്ടം. യൂട്യൂബ് ഞാൻ നേരത്തെ തുടങ്ങാതിരുന്നതിന്റെ കാര്യം ഇത് തന്നെയാണ്. എനിക്ക് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഓ നന്ദവനമേ റോജ ഇരിക്കും മുള്ളും ഇരിക്കും.
റെഡി എനിക്ക് വേണ്ടി.
അപ്പോ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പറ.
Okay, bye.